എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ള ആളുകൾ ജൂലൈ പതിനാല് മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്ന് പറയുമ്പോൾ മിനിമം ബാലൻസ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരം, നോമിനിയെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, മറ്റു ബാങ്കിംഗ് അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ സാമ്പത്തിക വർഷ ആരംഭം മുതൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പിഴ ഈടാക്കാൻ പൊതുമേഖലാ ബാങ്കുകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് ഇപ്പോൾ ഒഴിവാക്കാനാണ് പ്രമുഖ പൊതുമേഖലാ ബാങ്കുകൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ. രാജ്യത്തെ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും സാധാരണ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് വ്യവസ്ഥ ഒഴിവാക്കും. നിലവിൽ പ്രഖ്യാപിച്ച അഞ്ച് ബാങ്കുകൾക്ക് പുറമെ അവശേഷിക്കുന്ന പൊതുമേഖലാ ബാങ്കുകളും ഇതിനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്നാണ് സൂചന. ആദ്യം പഞ്ചാബ് നാഷണൽ ബാങ്കാണ് ഇങ്ങനെ രംഗത്ത് വന്നത്. അക്കൗണ്ടിൽ പ്രതിമാസം മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കുന്നതായിരുന്നു നിലവിലെ രീതി. ഈ സാമ്പത്തിക വർഷം മുതൽ ഇത് കർശനമാക്കിയിരുന്നു. Canara Bank, Bank of Baroda, Punjab National Bank, Indian Bank എന്നീ ബാങ്കുകളാണ് ഇപ്പോൾ മിനിമം ബാലൻസ് വ്യവസ്ഥ പിൻവലിച്ചിട്ടുള്ളത്. എസ് ബി ഐ രണ്ടായിരത്തി ഇരുപത് മുതൽ പിഴ ഈടാക്കുന്നത് നിർത്തിയിട്ടുണ്ട്. Union Bank of India, Bank of Maharashtra, Central Bank of India, Indian Overseas Bank, UCO Bank, Punjab and Sind Bank, Bank of India എന്നീ ബാങ്കുകൾ പിഴ ഈടാക്കൽ തുടരുന്നുമുണ്ട്. ഇവയുടെ ബാങ്ക് ഉടൻ യോഗം ചേർന്ന് ഇവ നിർത്തലാക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ വിളിച്ചു ചേർത്ത പൊതുമേഖലാ ബാങ്ക് മേധാവികളുടെ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. സേവിങ്സ് കറണ്ട് അക്കൗണ്ടുകൾ വൻതോതിൽ കുറയുന്നതിന് ഒരു കാരണം മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ചുമത്തുന്നതാണ് എന്നും ഇത് എന്തിന് തുടരുന്നു എന്നും മന്ത്രി ആരാഞ്ഞു. ഇക്കാര്യം പുനഃപരിശോധിക്കണം എന്നും മന്ത്രി നിർദ്ദേശിച്ചു. മന്ത്രിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് അവശേഷിക്കുന്ന ഏഴ് ബാങ്കുകൾ കൂടി മിനിമം ബാലൻസ് പിഴ ഒഴിവാക്കുന്നത്. അത് വലിയൊരു ആശ്വാസമാണ് പല അക്കൗണ്ടുകളിലേക്കും, അതായത് ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ PM Kisan ഇവയ്ക്ക് ലഭിക്കുന്ന അക്കൗണ്ടുകളിലേക്ക് അവർക്ക് ആ ഒരു സഹായം മാത്രമാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണമായി നൽകുന്നത് വരുന്നത്. ആ ഒരു പണം മിനിമം ബാലൻസിന്റെ പേരിൽ ഇവരൊക്കെ പിടിക്കുക എന്ന് പറയുന്നത് വളരെയധികം ക്രൂരമായിട്ടുള്ളൊരു നടപടിയായിരുന്നു. അത് ഒഴിവാകുന്നത് ഇത്തരം ആളുകൾക്ക് വലിയ സഹായകരമാണ്. മറ്റൊന്ന്, ഇനി ബാങ്ക് അക്കൗണ്ടുകളിൽ നാല് നോമിനിയെ വരെ ചേർക്കാം. നേരത്തെ ഇത് ഒന്ന് മാത്രമായിരുന്നു. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ ബാങ്കിൽ നിന്നും പണം ലഭിക്കുന്നത് അക്കൗണ്ട് ഉടമ നിയമിക്കുന്ന വ്യക്തിയായ നോമിനിക്കാണ്. ഈ പ്രക്രിയ ലളിതമാക്കുന്നതിന് വേണ്ടിയാണ് നോമിനിയെ നിയമിക്കുന്നത്. ബാങ്ക് നോമിനിയെ നിയമിക്കുന്നതിലൂടെ അക്കൗണ്ട് ഉടമ മരണപ്പെട്ട ശേഷം ബാങ്ക് അക്കൗണ്ടിലെ പണം നിയമപരമായി അവകാശികൾക്ക് എളുപ്പത്തിൽ കൈമാറാനാകും. നോമിനി ഒരു ട്രസ്റ്റ് പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതായത് അദ്ദേഹം പണം കൈവശം വെക്കുകയും നിയമപരമായി അവകാശികൾക്ക് കൈമാറുകയും വേണം. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ട് ഉടമയുടെ പിൻഗാമി അല്ലെങ്കിൽ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശി എന്നല്ല. മരണശേഷം ആ അക്കൗണ്ടിലെ പണം യഥാർത്ഥ അവകാശികൾക്ക് കൈമാറുന്ന ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ ഇത് പല ആളുകളും തെറ്റിദ്ധരിച്ച് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടിലെ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല. ലോക്സഭ ഏഴ് മാസങ്ങൾക്ക് മുമ്പാണ് ലോക്സഭ പാസാക്കിയ ബാങ്കിംഗ് നിയമത്തിൽ ഭേദഗതി ബില്ലിൽ നിരവധി പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോമിനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ഇതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നാണ്. ഭേദഗതി അനുസരിച്ച് സ്ഥിര സ്ഥിര നിക്ഷേപത്തിനും ലോക്കറിനും നാല് നോമിനികളെ നിർദ്ദേശിക്കാനാകും. അവകാശികളില്ലാത്ത ഡിവിഡൻഡ്, ഓഹരി, പലിശ, ബോണ്ട് എന്നിവ നിക്ഷേപകരുടെ അവകാശ സംരക്ഷണത്തിനും ബോധവൽക്കരണത്തിനുമുള്ള ഫണ്ടിലേക്ക് മാറ്റാനും ഭേദഗതി നിർദ്ദേശിക്കുന്നു. തർക്കമുള്ളവർക്ക് ഈ ഫണ്ടിൽ നിന്നും റീഫണ്ട് തേടാവുന്നതാണ്. സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരുടെ പ്രതിഫലം നിശ്ചയിക്കുന്നതിൽ ബാങ്കുകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് മറ്റൊരു ഭേദഗതിയാണ്. പ്രൊഫഷണലുകളെ ആകർഷിക്കാനും നിലനിർത്താനും ഇതുവഴി ബാങ്കുകൾക്ക് സാധിക്കും. ബാങ്കുകളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള അഞ്ച് നിയമങ്ങളിൽ പത്തൊൻപത് ഭേദഗതികളാണ് ഇങ്ങനെ നിർദ്ദേശിച്ചിരുന്നത്.
പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.